ഒരു കാലത്ത് കുരുമുളക് ചെടിയുടെ പ്രധാന താങ്ങുകാലായിരുന്നു മുരുക്ക്. ഇന്ന് കുരുമുളക് തോട്ടങ്ങളിൽ നാടൻ മുരുക്കുകൾ കാണാനില്ല. എന്നാൽ പുൽപ്പള്ളി കാപ്പിക്കുന്നിലെ അധ്യാപകനും കർഷകനുമായ കുടിലിൽ ഷിജുവിന്റെ 6 ഏക്കർ കുരുമുളക് തോട്ടത്തിലെത്തിയാൽ നാടൻ മുരുക്കുകളിൽ സമൃദ്ധമായി വിളയുന്ന കുരുമുളക് ചെടികൾ കാണാൻ കഴിയും.
അധ്യാപനത്തോടൊപ്പം കൃഷിയിലും ശ്രദ്ധ കൊടുക്കുകയാണ് ഷിജു മാസ്റ്റർ. അതുകൊണ്ട് തന്നെ ജില്ലയുടെ പല ഭാഗങ്ങളിലും കുരുമുളക് കൃഷി കാണാക്കാഴ്ചയാകുമ്പോഴും ഈ കർഷകൻ മികവുറ്റ രീതിയിൽ കുരുമുളക് കൃഷി നടത്തുന്നത് ആരെയും അത്ഭുതപ്പെടുത്തുന്നു. നാടൻ മുള്ളുമുരുക്കുകളിൽ അത്യുൽപാദന ശേഷിയുള്ളതും നാടൻ ഇനങ്ങളിൽപ്പെട്ടതുമായ വിവിധങ്ങളായ കുരുമുളക് വള്ളികൾ തോട്ടത്തിലെത്തിയാൽ ധാരാളമായി കാണാൻ കഴിയും. രാസവളങ്ങളോ കീടനാശിനികളോ കുരുമുളകിന് പ്രയോഗിക്കുന്നില്ല. തീർത്തും ജൈവ രീതിയിലാണ് കൃഷി.
കൃഷി വളരെ ഇഷ്ടത്തോടു കൂടി നമുക്ക് നടത്തുന്നതിന് പ്രയാസമില്ല. പിന്നെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ, ഒത്തിരി ആളുകൾ വന്നിട്ട് താങ്ങുകാലായിട്ട് ഇത് ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. അവർ അത് ഭംഗിയായിട്ട് നട്ടുപിടിപ്പിക്കുന്നു. ഒപ്പം തന്നെ കുരുമുളകിന് ഏറ്റവും മികച്ച ഒരു താങ്ങുകാലാണ് നാടനും വയനാടനും ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഈ മുരിക്ക് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
അതുപോലെ ഇവിടെ എന്തെല്ലാം ഐറ്റംസ് കുരുമുളകാണ് ഇപ്പം നമ്മൾ നട്ടുവളർത്തിയിരിക്കുന്നത്?
നമ്മുടെ പറമ്പിലുള്ളത് കരിമുണ്ട, പഞ്ചമി, പന്നിയൂർ, അറക്കുളം, ഇതാണ് മെയിനായിട്ട് നമ്മൾ കൃഷി നടത്തിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ മിക്സഡായിട്ടാണ്. ഒന്നും ഒരു ഭാഗത്ത് ഒരേ പിന്നെ കരിമുണ്ട തന്നെ അങ്ങനെയല്ല, എല്ലാം കൂടെ മിക്സഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
രോഗകീടബാധകൾ തീരെ തോട്ടത്തിൽ ഉണ്ടായിട്ടില്ല എന്നും ഷിജു പറയുന്നു. 8 വർഷം പ്രായമായ കുരുമുളക് വള്ളികളിൽ മികച്ച രീതിയിൽ കായ്പിടുത്തവുമുണ്ട്. കുരുമുളക് കൃഷിയിൽ ശ്രദ്ധേയ നേട്ടങ്ങൾ കൈവരിക്കുന്ന ഷിജു മാസ്റ്റർ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ തന്റെ തോട്ടത്തിലാണ് കൃഷിപ്പണികളുമായി മുന്നോട്ട് പോകുന്നത്. കുരുമുളക് കർഷകർക്ക് മാതൃകയാവുകയാണ് ഈ അധ്യാപകൻ. CD Babu, Malanad news, Pulpally.